ഞങ്ങളെ ആക്രമിക്കരുതെന്ന് ഇന്ത്യയോട് പറയൂ, ഗൾഫ് രാജ്യങ്ങളുടെ കാലുപിടിച്ച് pakistan. പഹൽഗാം ഭീകരാക്രമത്തിന്റെ പശ്ചാത്തലത്തിലുള്ള ഇന്ത്യയുടെ തിരിച്ചടി എങ്ങനെയും ഒഴിവാക്കാനുള്ള തീവ്രശ്രമവുമായി pakistan. ഇതിന്റെ ഭാഗമായി pakistan പ്രധാനമന്ത്രി ഷെഹ്ബാസ് ഷെരീഫ് ഗൾഫ് രാജ്യങ്ങളിൽ നിന്നുള്ള നയതന്ത്ര പ്രതിനിധികളുമായി കൂടിക്കാഴ്ച നടത്തിയെന്നാണ് റിപ്പോർട്ട്. സൗദി, കുവൈറ്റ്, യു എ ഇ അംബാസഡർമാരുമായി നടത്തിയ പ്രത്യേക കൂടിക്കാഴ്ചയിൽ ആക്രമണത്തിന് പിന്നിൽ തങ്ങൾ അല്ലെന്ന നിലപാട് പാക് പ്രധാനമന്ത്രി ആവർത്തിക്കുകയായിരുന്നു. ദക്ഷിണേഷ്യയിൽ സമാധാനവും സുസ്ഥിരതയ്ക്കും പുലർത്താൻ pakistan പ്രതിജ്ഞാബദ്ധമാണെന്നും ആക്രമണത്തെക്കുറിച്ച് വിശ്വസനീയവും സുതാര്യവും നിഷ്പക്ഷവുമായ അന്വേഷണം വേണമെന്നും അത്തരമൊരു അന്വേഷണത്തോട് തങ്ങൾ പൂർണ്ണമായും സഹകരിക്കുമെന്നും ഷെഹ്ബാസ് ഷെരീഫ് അംബാസഡർമാരെ അറിയിച്ചു. മേഖലയിലെ സമാധാനത്തിനും സുരക്ഷയ്ക്കും പാകിസ്ഥാനുമായി ചേർന്ന് പ്രവർത്തിക്കാൻ തങ്ങൾ ആഗ്രഹിക്കുന്നുവെന്ന് അവർ മറുപടി നൽകിയതായാണ് റിപ്പോർട്ട്. അതേസമയം കാശ്മീരിലെ കുപ്വാര, ബാരാമുള്ള, പൂഞ്ച്, നൌഷേര, അഖ്നൂർ മേഖലകളിൽ ഇപ്പോഴും പാക് പ്രകോപനം തുടരുകയാണ്. ഇന്ത്യൻ സൈന്യം ഇതിന് ശക്തമായ തിരിച്ചടി നൽകുന്നുമുണ്ട്. പഹൽഗാം ഭീകരാക്രമണത്തിൽ പാക് രഹസ്യാന്വേഷണ ഏജൻസിയായ I S ഐക്ക് പങ്കുണ്ടെന്ന് ദേശീയ അന്വേഷണ ഏജൻസിക്ക് സൂചന ലഭിച്ചിരുന്നു. ലഷ്കറിന് കാശ്മീരിൽ സഹായം നൽകുന്നവരെ ചോദ്യം ചെയ്തതിൽ നിന്നാണ് ഈ ഭീകരർ പാകിസ്ഥാനിലെ എസ് ഐ നേതൃത്വവുമായി ആശയവിനിമയം നടത്തിയെന്ന വിവരം ലഭിച്ചത്.